സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഇടുക്കി മൂന്നാറിൽ ദേശീയപാതയിലൂടെ അപകടകരമായ രീതിയിൽ വാഹനമോടിച്ച സംഭവത്തിൽ നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ്. യുവാക്കൾ ഓടിച്ച വാഹനം മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്ത് ശാന്തമ്പാറ പോലീസിന് കൈമാറി. ഡ്രൈവറോടും വാഹന ഉടമയോടും ഹാജരാവാൻ മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശം നൽകി.
കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മൂന്നാർ ലേക്കാട് ഭാഗത്തുകൂടെ അപകടകരമായ രീതിയിൽ യുവാക്കൾ വാഹനമോടിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന കാറിനുള്ളിൽ നിന്നും യുവാക്കൾ വാഹനത്തിന്റെ ജനാല വഴി തലയും ശരീരവും പുറത്തിട്ടാണ് സാഹസിക യാത്രയ്ക്ക് മുതിർന്നത്. വീതി കൂടിയ പാതയിലൂടെ മറ്റു വാഹനങ്ങളെ കണക്കിലെടുക്കാതെ വാഹനം അപകടകരമായി സഞ്ചരിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. ദൃശ്യങ്ങൾ വാർത്തയായതോടെ മോട്ടോർ വാഹന വകുപ്പ് നിയമ നടപടികൾ സ്വീകരിച്ചു. യുവാക്കൾ ഓടിച്ച വാഹനം മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്തു. ബൈസൺ വാലി സ്വദേശിയുടെ വാഹനമാണ് കസ്റ്റഡിയിലെടുത്തത്. വാഹനം ശാന്തൻപാറ പോലീസിന് കൈമാറി. വാഹനം ഓടിച്ചിരുന്നയാൾക്ക് തിങ്കളാഴ്ച മോട്ടോർ വാഹന വകുപ്പിന് മുമ്പാകെ ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് അയച്ചിട്ടുണ്ട്. വാഹനം ഓടിച്ചിരുന്നയാളുടെ ലൈസൻസ് നിശ്ചിത കാലയളവിലേക്ക് റദ്ദു ചെയ്യുകയും വാഹനത്തിന്റെ രജിസ്ട്രേഷൻ മരവിപ്പിക്കുകയും ചെയ്യുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് നൽകുന്ന വിവരം. സംഭവത്തിൽ ശാന്തൻപാറ പോലീസും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. Kerala Vision News, Idukki.